ഗുരുവായൂർ കോട്ടപ്പടി ശ്രീ കപ്പിയൂർ ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം ഫെബ്രുവരി 15-ന് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച പുലർച്ചെ 4:30-ന് നിർമാല്യം, വാകച്ചാർത്ത്, 5 മുതൽ വിശേഷാൽ പൂജകൾ, 6-ന് നടക്കൽപ്പറ, 10-ന് പൂത്താലം വരവ് എന്നിവ ഉണ്ടാകും. ഉച്ചയ്ക്ക് 3:30-ന് ദേവസ്വം പൂരം എഴുന്നള്ളിപ്പും തുടർന്ന് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള വരവ് പൂരങ്ങൾ എത്തിയ ശേഷം 17 ഗജവീരന്മാരുടെ അകമ്പടിയോടെ രാത്രി 7-ന് കൂട്ടിയെഴുന്നള്ളിപ്പും നടക്കും. കോട്ടപ്പടി സന്തോഷ് മാരാരുടെ പ്രാമാണികത്വത്തിലാണ് ഗംഭീരമേളം അരങ്ങേറുന്നത്. തുടർന്ന് 10 പറ, 5 പറ, താഴത്തേക്കാവിൽ വേല, കരിങ്കാളി, പൂതൻതിറ എന്നീ വേഷങ്ങളുടെ വരവ് ഉണ്ടാകും. രാത്രി 9-ന് വെടിക്കെട്ടും തുടർന്ന് വടക്കേ നടക്കൽ 18-ാം കർമ്മം എന്ന വിശേഷാൽ പൂജയും ഉണ്ടാകും. പുലർച്ചെ 3 മുതൽ വിവിധ ദേശങ്ങളിൽ നിന്നും താലത്തോടു കൂടിയ എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് കൂട്ടിയെഴുന്നള്ളിപ്പും വടക്കേ നടക്കലിൽ പൊങ്ങലിടിയും ഗുരുതി തർപ്പണവും ഉണ്ടാകും. ഭാരവാഹികളായ K K Sugunan, E Venugopal, K S Sreekrishnan, M S Venugopal, K C Venugopal, K Surendran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.